Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കിടക്കാം. തുടക്കത്തിൽ തന്നെ നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ സച്ചി കാർ സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കുറച്ച് ഒരു കാക്കാലം വരികയാണ്. എന്നിട്ട് കാക്കാലം വന്നിട്ട് സച്ചിയോട് പറയുകയാണ്, ഓ നിങ്ങളുടെ ജാതകവശാലുണ്ടല്ലോ നിങ്ങൾ അത്രയും ഭാഗ്യം ചെയ്തൊരു മനുഷ്യനാണ്. നിങ്ങളുടെ ഭാര്യയെ കൊണ്ട് നിങ്ങൾക്ക് നല്ലതേ ഉണ്ടാവുള്ളൂ. ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പല പല മാറ്റങ്ങളുണ്ടാവാൻ പോകുന്നതേ ഉള്ളൂ. എന്നിരുന്നാലും നിങ്ങളുടെ നാക്ക് നിങ്ങളുടെ നാക്ക് നിങ്ങളെ ചതിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഇന്നത്തെ ഈ ദിവസം നിങ്ങൾക്കത്ര ശുഭകരമല്ല. എന്തോ ഒരു വലിയ പ്രശ്നത്തിൽ നിങ്ങൾ അകപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, എന്ത് പ്രശ്നത്തിൽ അകപ്പെടാനായിട്ടാണ്, ഇന്നാണെങ്കിൽ ഓട്ടം പോലും വന്നിട്ടില്ല, എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ആ എന്തായാലും പോയിട്ട് ബിരിയാണി മേടിച്ച് കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്ത് നൂറ് രൂപ എടുത്ത് കാക്കാലിൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൂട്ടുകാരനോട് കൂട്ടുകാരോട് ചോദിക്കുകയാണ് സച്ചി, നിങ്ങളല്ലേ പറഞ്ഞത് കൈ നോക്കിക്കേ കൈ നോക്കിക്കേന്ന്, ഇപ്പം സമാധാനം കിട്ടിയല്ലോ, ഉള്ള സമാധാനം പോയി കിട്ടിയെന്ന് പറയുകയാണ്. അങ്ങനെ ഈ കാക്കാലം പോയ ഉടനെ തന്നെ സച്ചിക്ക് ഒരു കോള് വരികയാണ്. അത് മറ്റാരുമല്ല വിളിച്ചത്, രേവതി മാല കെട്ടിക്കൊടുത്ത ആ ഒരു രാഷ്ട്രീയക്കാരനുണ്ടല്ലോ, അയാളാണ് വിളിച്ചത്. അപ്പോൾ സച്ചിയോട് പറയുകയാണ്, ഒരു ഓട്ടോ ഉണ്ട് കുറച്ച് ദൂരത്തേക്കാണ്, സച്ചി തന്നെ വരണം എന്ന് പറയുകയാണ്. എന്തായാലും സച്ചിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, എന്തായാലും കാക്കാലം പറഞ്ഞ പോലെയൊന്നുമല്ല, നല്ല പൈസക്ക് തടയുന്നൊരു സംഭവം വന്നിട്ടുണ്ട്, ഞാൻ എന്തായാലും പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരാളുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ ഒരു ഈ രാഷ്ട്രീയക്കാരന്, അയാൾ എം എൽ ഒ എം എൽ എയോ എന്താണ്ടും ആണ് കേട്ടോ. അപ്പോൾ ഈ രാഷ്ട്രീയക്കാരൻ്റെ ഒരു കൂട്ടുകാരന് കാറ് നോക്കണം, സെക്കൻഡ് ഹാൻഡ് കാറ് മതി, പക്ഷെ നല്ല കാറായിരിക്കണം. അപ്പോൾ സച്ചി കൂടെ ചെന്നിട്ട് വേണം അത് നോക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് സച്ചിനെയും കൂട്ടിയിട്ട് ഷോറൂമിലേക്ക് പോവുകയാണ്. കാരണം കാറ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സച്ചിക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് സച്ചിനെയും കൂട്ടി ഷോറൂമിലേക്ക് അവർ പോകുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ കിട്ടിയെന്ന് ഒരു നോണ പറഞ്ഞിട്ടുണ്ടല്ലോ, ശ്രുതിയുടെ അച്ഛൻ അയച്ചു കൊടുത്തു എന്ന്. അത് നമ്മുടെ നീലിമയുടെ കയ്യിൽ നിന്ന് തന്നെ അവർ മേടിച്ചെടുത്തതാണ്. അപ്പോൾ ആ കാ പൈസ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ശ്രുതി കാർ എടുക്കാൻ വേണ്ടിയിട്ട് ഷോറൂമിലേക്ക്, ഇതേ ഷോറൂമിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ ശ്രുതി കാർ എടുക്കാൻ ഷോറൂമിൽ വന്നതും അവരെന്താ ജോലിയെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു വലിയ ബിസിനസ്സുകാരനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് അടിച്ചു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതവർ വിശ്വസിക്കുകയാണ്. അങ്ങനെ ഒരു കാറ് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ശ്രുതിക്കാണെങ്കിൽ ആ കാർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ ശ്രുതി മനസ്സിലിങ്ങനെ സ്വപ്നം കാണുകയാണ്, ആ കാറിലൂടെ ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങനെ ചീറിപ്പാഞ്ഞു പോകുന്നതൊക്കെ സ്വപ്നം കാണുകയാണ്. അതേസമയം തന്നെ നമ്മുടെ സച്ചി ഈ പാർട്ടിക്കാരെയും കൊണ്ടിട്ട് അവിടേക്ക് വരികയാണ്. അപ്പോൾ ഷോറൂമുകാരൻ ചോദിക്കുകയാണ്, അല്ല സച്ചി, ഈ മാസം കാറെടുക്കാൻ വേണ്ടിയിട്ടാണോ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അയ്യോ സാറേ, എല്ലാ മാസവും കാറെടുക്കാൻ ഞാൻ അത്ര വലിയ കോടീശ്വരനാണോ? എനിക്ക് വേണ്ടിയിട്ടല്ല കാറ്, ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്. സെക്കൻഡ് ഹാൻഡ് തന്നെ വളരെ നല്ലൊരു കാറ് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ സെക്കൻഡ് ഹാൻഡ് പല കാറുകൾ കാണിച്ചു കഴിഞ്ഞപ്പോഴും അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, നമ്പർ ശരിയാവുന്നില്ല, കളറ് മാച്ചല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവസാനം ശ്രുതി ഇഷ്ടപ്പെട്ട കാറില്ലേ, ആ കാറ് കണ്ടു കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. ഇതേ സമയം തന്നെ ശ്രുതിയാണെങ്കിൽ ഷോറൂമിലേക്ക് ശ്രുതിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്? അപ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ നമുക്ക് കുറേ നാളായിട്ട് കാറ് മേടിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്, കയ്യിലെ പൈസ തീർന്നു പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാറങ്ങ് മേടിച്ചേക്കാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏയ് കാറൊന്നും ഇപ്പം മേടിച്ചാൽ ശരിയാവില്ല ശ്രുതി, നമുക്കത് വെച്ചിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യണം, അല്ലാതെ കയ്യിലെ പൈസ തീർത്ത് വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാനൊരു നല്ല കാറ് കണ്ടുവച്ചിട്ടുണ്ട്, അധികം പൈസയാവില്ല, നീ എന്തായാലും വന്ന് നോക്ക്, നിനക്കും ഇഷ്ടമാവും എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും വന്ന് നോക്കുകയാണ്, ശ്രുതിക്കും ഇഷ്ടമാണ്. ഈ സമയത്ത് രാഷ്ട്രീയക്കാരനും ഈ കാറ് തന്നെ ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഈ കാറ് സാറിന് ഇഷ്ടപ്പെട്ടു, അപ്പോൾ നമുക്കിത് തന്നെ ഫിക്സ് ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഷോറൂമിലെ ആൾ പറയുകയാണ്, അയ്യോ സാറേ അങ്ങനെ പറയല്ലേ, ഈ കാറ് വലിയൊരു ബിസിനസ്സുകാരൻ ബുക്ക് ചെയ്തിട്ടിരിക്കുകയെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ആ ബിസിനസ്സുകാരനോട് ഞാൻ സംസാരിക്കാം, ഈ കാറിൻ്റെ ഫീച്ചറൊക്കെ നന്നായിട്ടുണ്ട്, മാത്രമല്ല അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട നമ്പറുമാണത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അദ്ദേഹം പറയുകയാണ്, എങ്കിൽ പിന്നെ നിങ്ങൾ തന്നെ നേരിൽ കണ്ട് സംസാരിക്കുന്നു പറഞ്ഞിട്ട് ശ്രുതി നിൽക്കുന്നിടത്തേക്ക് നമ്മുടെ സച്ചിനെ പറഞ്ഞു വിടുകയാണ്. സച്ചിയെ നോക്കുമ്പോൾ ഇതാരാണ്? ശ്രുതിയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ ഇവനാണോ വലിയ ബിസിനസ്സുകാരൻ, എൻ്റെ പൊന്ന് സാറേ ഇവന് ബിസിനസ്സും ഇല്ല ഒന്നുമില്ല, ഇവന് ജോലിയും കൂലിയും ഇല്ലാത്തൊരു പയ്യനാണ് ഇവൻ. അയ്യോ ഇവനൊക്കെ കാറ് കൊടുത്താണ്ടല്ലോ സി സി പോലും കൃത്യമായിട്ട് അടയ്ക്കില്ല കേട്ടോ, എന്തായാലും ഇവന് കാറ് കൊടുക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഷോറൂമിലെ ആൾ പറയുകയാണ്, അതെന്താ അങ്ങനെ പറഞ്ഞത്, തനിക്ക് ഇയാളെ നേരത്തെ അറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, പിന്നല്ലാതെ എൻ്റെ ചേട്ടൻ അയാൾ, ഇയാൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചടവൊന്നും ഉണ്ടാവില്ല കേട്ടോ, എന്തായാലും ഞാനീ പറഞ്ഞ രാഷ്ട്രീയക്കാരന് തന്നെ കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ഷോറൂമിലെ ആൾ ചിന്തിക്കുകയാണ്, എന്തായാലും സച്ചി ഒരുപാട് തവണ ഇവരുടെ കാറ് മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമല്ല സച്ചിനെ വിശ്വസിക്കാനും പറ്റും. അപ്പോൾ സുധീനോട് പറയുകയാണ്, ദയവേത് ഈ കാർ അദ്ദേഹത്തിന് കൊടുത്തേക്കൂ, അതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേതെങ്കിലും കാറ് ഞാൻ കാണിച്ചു തരാം, സച്ചിയുടെ ചേട്ടനായതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ കൺസിഡറേഷൻ വിലയുടെ കാര്യത്തിലും മറ്റു കാര്യങ്ങളിലും ഞാൻ നിങ്ങൾക്ക് ചെയ്തും തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ശ്രുതി പറയുകയാണ്, ഞങ്ങൾക്ക് ആരുടെയും സഹായത്തിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ഈ കാറും വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് സുധിയാണെങ്കിൽ സച്ചിയോട് പറയാണ്, എടാ എന്നാലും സ്വന്തം ചേട്ടനിട്ട് തന്നെ പണിതല്ലോടാ നീ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, എടാ ജോലിക്കും പോവില്ല കൂലിയും ഇല്ലാത്ത നീയൊക്കെ ഇങ്ങനെ കാറിൽ കറങ്ങി നടക്കാനായിട്ടാ, അതൊന്നും നടക്കില്ല, നീ പോയടാ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പറയുകയാണ് ശ്രുതിയുടെ അടുത്ത്, എന്നാലും അവൻ എന്നോട് അങ്ങനെ ചെയ്തല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി ശ്രുതിയോട് പറയുകയാണ്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട, നമുക്കും ഒരു കാലം വരും, ഇപ്പം എന്തായാലും മേടിക്കാനായിട്ട് സമയമായിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ശ്രുതിയും കൂടെ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ സച്ചി ഇങ്ങനെ കാറ് ഇവർക്ക് തന്നെ ശരിയാക്കി കൊടുത്തത് കൊണ്ട് അതിനൊരു ചിലവുണ്ട്, നേരെ ഷാപ്പിലേക്ക് വിടാൻ പറയാണ് കേട്ടോ. ഷാപ്പല്ല ബാറിലേക്ക്. അപ്പോൾ സച്ചി പറയുകയാണ്, അയ്യോ എനിക്ക് വേണ്ട കേട്ടോ, ഞാൻ ഓടിക്കുന്ന സമയത്ത് കുടിക്കില്ല എന്ന് പറയുകയാണ്. എന്നാലും ഇവർക്ക് വേണ്ടിയിട്ട് ബാറിലേക്ക് സച്ചി പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അമ്മേനെയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മയ്ക്കാണെങ്കിൽ നല്ല രീതിയിൽ പനിയുണ്ട്. പക്ഷെ എന്നിട്ടും അവർ പൂ കെട്ടാനായിട്ട് കട തുറന്നിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് രേവതിയുടെ അനിയത്തി വരുവാണ്. എന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, എൻ്റെ പൊന്നമ്മേ, അമ്മയ്ക്ക് നല്ല പനിയും ചുമയുണ്ട്, അമ്മ എന്തിനീ വെയിലത്ത് നിന്ന് പൂ കെട്ടുന്നത്? ഏ ഇന്ന് വീട്ടിൽ റെസ്റ്റ് എടുത്തിരുന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, എടി മോളെ എനിക്കത് പറ്റില്ല, കാരണം പൂ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കടങ്ങളൊക്കെ ഉള്ളത് തീർക്കാം, മാത്രമല്ല ഇത് നമ്മുടെ വരുമാന മാർഗ്ഗമല്ലേ, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ അനിയത്തി വന്നിട്ട് പറയുകയാണ്, അമ്മ ദേ കഞ്ഞി കഴിച്ചേ, ഞാൻ ദേ കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നിർബന്ധിച്ച് അമ്മേനെ കുടിപ്പിക്കാൻ നോക്കുകയാണ്. പക്ഷെ അമ്മ കുടിക്കുന്നില്ല കേട്ടോ. ഇതേ സമയം തന്നെ നമ്മുടെ രേവതി വരികയാണ്. രേവതി വന്ന് നോക്കുമ്പോൾ അമ്മയ്ക്ക് വയ്യ. അപ്പോൾ അമ്മയോട് ചോദിക്കുകയാണ്, എന്താ അമ്മ അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ട് അമ്മ കട തുറന്നിരിക്കുന്നത് എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, മോളെ അമ്മയ്ക്ക് പൂ കെട്ടാനായിട്ട് കുറച്ച് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്, കല്യാണത്തിൻ്റെ ഓർഡറാണ്, അപ്പോൾ അതുകൊണ്ടത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാനത് ചെയ്യില്ലായിരുന്നോ, എന്തിനാ അമ്മ എന്നോട് ഇക്കാര്യങ്ങളൊന്നും പറയാതിരുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അനിയത്തി പറയുകയാണ്, ആ ചേച്ചി ഞാനും അമ്മയോട് പറഞ്ഞതാ, ചേച്ചി കെട്ടിത്തരുമല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നേന്ന്. അപ്പോൾ അമ്മ പറയുകയാണ്, മോളെ നിന്നെ കെട്ടിച്ചു വിട്ടു, നിനക്ക് അവിടെയും ഒരുപാട് പണിയുണ്ട്, ഇനി ഞാനും കൂടെ പറഞ്ഞാൽ അതും കൂടി ആകുമ്പോൾ നിന്നെക്കൊണ്ട് ചെയ്യാനായിട്ട് പറ്റൂല, അതുകൊണ്ടാണ് അമ്മ ഒന്നും പറയാതിരുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതൊന്നും ഓർത്തിട്ട് അമ്മ പേടിക്കൊന്നും വേണ്ട, എന്നെ വെറുതെ മൂന്നാമതൊരാളായിട്ട് കണക്കാക്കല്ലേ അമ്മ, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അമ്മ ഇത്രയും കഷ്ടപ്പെട്ടത്, ഇനി മതി അമ്മ ദേ ഇവിടെ ഇരുന്നേ, ദേ കഞ്ഞി കുടിച്ചേന്ന് പറഞ്ഞു നിർബന്ധിച്ച് കഞ്ഞി കുടിപ്പിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ രേവതിയുടെ ആങ്ങള വരികയാണ് കേട്ടോ. അപ്പോൾ ആ ചിട്ടി എന്ന് പറയുന്നവനുണ്ടല്ലോ, ശരത്തിൻ്റെ ഭയങ്കരമായിട്ടുള്ള ഫ്രണ്ട്, ആ കള്ളൻ, അപ്പം അവൻ്റെ കൂടെയാണ് വന്നിറങ്ങുന്നത്. ഇത് കാണുന്ന രേവതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. രേവതീനെ കണ്ടതും കൂട്ടുകാരനോട് പറയുകയാണ്, എടാ നീ ഇവിടെ നിന്ന് വിട്ടോ, അല്ലെങ്കിൽ ചേച്ചി പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവൻ പതിയെ മുങ്ങാൻ പോകുമ്പോഴത്തേക്കും രേവതി പറയുകയാണ്, എടാ നീ അവിടെ നിൽക്കടാന്ന് പറയുകയാണ്.
അങ്ങനെ ചിട്ടി അവിടെ നിൽക്കാട്ടോ. അപ്പോൾ തമിഴിൽ വരുമ്പോഴാണ് ചിട്ടി, മലയാളത്തിൽ അവൻ്റെ പേരെന്താന്നുള്ളത് ഞാൻ സെർച്ച് ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കൂട്ടോ. നമ്മുടെ ശരത്തിൻ്റെ ഉറ്റ സുഹൃത്ത്, കള്ളനായിട്ടുള്ള ആ സുഹൃത്ത്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തിനാടാ നീ ഇവൻ്റെ കൂടെ കൂട്ടുകൂടി നടക്കുന്നത്? നിനക്ക് നാണമില്ലേടാ? നിന്നേക്കാളും എത്രയോ ഇളയതാടാ എൻ്റെ ആങ്ങള. എന്നിട്ട് അവൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടുകൂടി നടക്കാനായിട്ട് നിനക്ക് നാണമില്ലേ? അവനെ നശിപ്പിക്കാനായിട്ടല്ലേ കള്ളനായിട്ടുള്ള ഈ കുടിയനായിട്ടുള്ള നീ അവൻ്റെ കൂടെ നടക്കുന്നത്? ഇനി മേലാൽ നിന്നെ ഇവനെ ഒരുമിച്ച് കണ്ടുപോകരുത്. നീ ഒറ്റയൊരുത്തൻ കാരണമാണ് എൻ്റെ ഭർത്താവ് വരെ ഇവൻ്റെ കൈ ഒടിച്ചത്. ഇപ്പോൾ പഴയതുപോലെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോലും എൻ്റെ ഭർത്താവ് വരുന്നില്ല. അതിനൊക്കെ കാരണം നീയാണ്. എന്നിട്ടും എൻ്റെ പൊന്നു ശരത്തെ ഇവൻ്റെ കൂടെ നടക്കാൻ നിനക്ക് നാണമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചിട്ടി പറയുകയാണ്, ചേച്ചി ചേച്ചി എന്നോട് ഇങ്ങനെയൊന്നും പറയല്ലേ, ചേട്ടനോട് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിച്ചോളാം. ഇവനെ ഞാൻ കൂട്ടത്തിൽ കൂട്ടിയൊന്നുമല്ല, ഇവൻ എൻ്റെ ജോലി സ്ഥലത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഒന്ന് ഡ്രോപ്പ് ചെയ്താന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി ചോദിക്കുകയാണ്, നിൻ്റെ ജോലി സ്ഥലമോ? നിനക്ക് നാണമുണ്ടാടാ കട്ട മുതൽ വിൽക്കുന്ന സ്ഥലത്ത് നിൻ്റെ ജോലി സ്ഥലം എന്ന് പറയാനായിട്ട്? ഡ്രോപ്പ് ചെയ്ത് പോലും. എടാ നീ ഇവൻ്റെ കൂടെ സഹവാസം നീ ഉണ്ടായിക്കഴിഞ്ഞാൽ നീ നശിച്ചു പോവേ ഉള്ളൂ. നീ ജോലിക്ക് പോകാൻ നോക്കടാ പഠിച്ച് എന്നൊക്കെ ആങ്ങളയോടും പറയാണ് കേട്ടോ. എന്നിട്ട് രേവതിയാണെങ്കിൽ കുറേ ചീത്തയും പറയാണ് ഈ ചിട്ടിയോട്, ഇനി മേലാൽ നീ ഇവൻ്റെ കൂടെ നടന്ന് ഇവനെ നശിപ്പിക്കുന്നത് കൊണ്ട് കൊരണത്തടിക്കൂടാ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചിട്ടി പറ ചിട്ടി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. രേവതിക്കാണെങ്കിലും ഭയങ്കര ദേഷ്യമാവാണ്. എന്നിട്ട് രേവതി ആങ്ങളോട് ചോദിക്കുകയാണ്, എടാ നിനക്ക് നാണമില്ലേടാ, എത്രയോ നിന്നോട് പറഞ്ഞു അവൻ്റെ കൂടെ നടക്കല്ലേ നടക്കല്ലേ എന്ന്. സച്ചിയേട്ടൻ എന്തിനാടാ നിൻ്റെ കൈ ഒടിച്ചത്, അവൻ്റെ കൂടെ നടന്നിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശരത്ത് പറയുകയാണ്, അവൻ്റെ കൂടെ നടന്നിട്ടൊന്നുമല്ല, അയാൾക്കേ അയാൾക്ക് എന്നോട് ദേഷ്യമാണ്, അസൂയയാണ്, ഞാൻ നല്ല രീതിയിൽ സമ്പാദിക്കുന്നത് കൊണ്ടിട്ട് അയാൾക്ക് പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് രേവതിയുടെ അനിയത്തി ചോദിക്കുകയാണ്, അമ്മയ്ക്ക് വയ്യ എന്നുള്ള കാര്യം നീ അറിഞ്ഞോ, എന്നിട്ട് നീ ഇങ്ങനെ കറങ്ങി നടക്കുകയാണല്ലോ, കൊള്ളാടാ എന്ന് പറയാണ്. അപ്പോഴേക്കും ശരത്ത് പറയാണ്, അയ്യോ അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് എന്താ പറ്റിയ? ആ എങ്ങനെ അറിയാനായിട്ടാണ്, കുടുംബത്തെ കാര്യത്തിനേക്കാളും കൂടുതൽ നിനക്ക് ഇതുപോലെയുള്ളവന്മാരുടെ കാര്യങ്ങളെക്കുറിച്ചിട്ടല്ലേ അറിയണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഒരു ചെറിയ വാഗ്വാദം നടക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷേനെയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷ നേരെ നമ്മുടെ ശ്രീകാന്തിൻ്റെ ജോലി സ്ഥലത്തേക്ക് വരികയാണ്. ശ്രീകാന്തെ വേഗം വന്നേ, നീ ഒരു ഹാഫ് ഡേ ലീവ് എടുക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താ വർഷ നീ പറയുന്നത്, ലീവ് എടുക്കാനോ, എന്തിന് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, ആ എനിക്കിപ്പം തന്നെ ഒരു കുഞ്ഞിനെ പ്രസവിക്കണം, അധികം നേരം വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് വാ, എനിക്കിപ്പം തന്നെ ഒരു കുഞ്ഞിനെ പ്രസവിക്കണം എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നീ ഇതെന്തൊക്കെയാ പറയുന്നത്, കുഞ്ഞിനെ പ്രസവിക്കണമെന്നോ? എടി പത്ത് മാസം ഗർഭിണിയായിട്ട് നീ കുഞ്ഞിനെ ചുമന്നാലേ നിനക്ക് പ്രസവിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്.
അപ്പോൾ വർഷ പറയാണ്, അതൊക്കെ എനിക്കും അറിയാം, പക്ഷെ അതിനുള്ള പ്ലാനിങ്ങും അതിനുള്ള നടപടിക്രമങ്ങളും നമ്മൾ നടത്തിയല്ലേ മതിയാവുള്ളൂ. വേഗം വാ, പെട്ടെന്ന് ഇന്നത്തെ ദിവസം കറക്റ്റാണ്, നമുക്ക് എന്തായാലും ഇന്നൊരു പ്ലാനിങ് നടത്താം എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയാണ്, എൻ്റെ പൊന്നു വർഷം ഈ സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ വന്ന് പറയില്ലേ, നിനക്കല്ലെങ്കിലും കുഞ്ഞുങ്ങളോടൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ലല്ലോ, ഇതെന്തു പറ്റി പെട്ടെന്നൊരു കുഞ്ഞു വേണോന്ന്. അപ്പോൾ വർഷ പറയാണ്, അത് പിന്നെ ഞാൻ എനിക്കിന്ന് ഡബ് ചെയ്യാനായിട്ട് ഒരു കുട്ടികളുടെ സ്റ്റോറിയായിരുന്നു, കുട്ടികളുടെ സിനിമയായിരുന്നു. അപ്പോൾ അതിൽ ഡബ് ചെയ്തപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ കാണാൻ എന്തൊരു ക്യൂട്ടാണെന്നറിയോ. അപ്പോൾ എനിക്ക് തോന്നി എനിക്കും അതുപോലത്തെ ഒരു കുഞ്ഞിനെ വേണമെന്ന്. ശ്രീകാന്തെ സമയം കളയാതെ വാ, നമുക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞിനെ പ്രസവിക്കാം എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നീ ഇതെന്താ തമാശ പറയുകയാണോ? കുഞ്ഞിനെ നോക്കലും പിടിക്കലും അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല നമ്മളിപ്പോൾ ഫൈനാൻഷ്യലി അത്ര സ്റ്റേബിളായിട്ടില്ല. രണ്ടുപേർക്കും ജോലി ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പം നമ്മുടെ അവസ്ഥയിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. പതിയെ എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. അല്ലെങ്കിൽ തന്നെ സച്ചിയും അതുപോലെ തന്നെ സുധിയുമാണല്ലോ മൂത്തവർ, അവർക്ക് ആദ്യം ഉണ്ടാവട്ടെ, അതിനുശേഷം നമുക്ക് നോക്കാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, അത് കൊള്ളാലോ, അവർക്കുണ്ടാവോ ഉണ്ടാവാതിരിക്കോ, അവർക്കിഷ്ടമുള്ളപ്പോൾ അവർക്കുണ്ടാവട്ടെ, പക്ഷെ എനിക്കിപ്പോൾ കുഞ്ഞിനെ വേണം ശ്രീകാന്തേ എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുക കേട്ടോ. അപ്പം ഇത് കേട്ടുകൊണ്ട് ശ്രീകാന്തിൻ്റെ ഓണർ വരികയാണ്. അല്ല ശ്രീകാന്തേ, തനിക്ക് വല്ല കുട്ടികളും ഉണ്ടോ? അപ്പോൾ ശ്രീകാന്ത് പറയുക, ഇല്ല സർ, എനിക്ക് കുട്ടികളൊന്നുമില്ല. അപ്പോൾ വർഷ പറയുകയാണ്, ആ സർ ഞങ്ങൾക്ക് കുട്ടികളൊന്നുമില്ല, പക്ഷെ ഇപ്പോൾ കുട്ടിയായാൽ കൊള്ളാമെന്നുണ്ട്, സാർ ഒരു ഹാഫ് ഡേ ലീവ് തരുകയാണെങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ള പ്രൊസീജിയറൊക്കെ നടത്തായിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ടത് ഓണർ ആകെ ഞെട്ടുകയാണ്. ഓണർ ചോദിക്കുകയാണ്, എന്താ ശ്രീകാന്ത് ഇവരീ പറയുന്നത്? ഏ ശ്രീകാന്തേ ഇങ്ങനെയൊക്കെയാ സംസാരിക്കാവോ? കുട്ടി ഇതിപ്പോൾ ജോലി സമയമാണ്, നിങ്ങളിവിടെ നിന്ന് പോന്നു പറഞ്ഞുകൊണ്ട് വർഷേനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്തും വർഷ ഒന്ന് പോന്നു പറഞ്ഞു വർഷേനെ പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം ഓണർ പറയുകയാണ്, എൻ്റെ പൊന്ന് ശ്രീകാന്തേ, നിങ്ങളുടെ പ്രായം വളരെ ചെറുതാണ് എന്ന് പറഞ്ഞ് എല്ലാത്തിനും ഇത്രയും തിരക്കൊന്നും പിടിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ അച്ചീവ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അതിനു മുമ്പ് കുട്ടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പൊങ്ങി വരാൻ പറ്റില്ല കേട്ടോ. ഞാൻ പറയുന്ന കാര്യം മനസ്സിലായല്ലോ അല്ലേ എന്ന് പറഞ്ഞ് അയാളങ്ങ് പോവാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിന്നെ നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചിനോട് ഇവർ ബാറിൽ വെച്ചിട്ട് നിർബന്ധിക്കുന്നുണ്ട് വാ വാ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ സച്ചി പറയുകയാണ്, ഇല്ല ഞാൻ ഓടിക്കുന്ന സമയത്ത് കുടിക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അവർ പറയാണ്, ഓ കല്യാണം കഴിഞ്ഞപ്പോഴേക്കും സച്ചി ആകെ മാറിപ്പോയി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഈ രാഷ്ട്രീയക്കാരൊക്കെ അകത്തിരുന്ന് കുടിക്കുക. ഈ സമയത്ത് സച്ചിക്ക് പെട്ടെന്നൊരു കോള് വരികയാണ്. കുറച്ച് ദൂരെ ഓട്ടം പോകാനുണ്ട്, കുറച്ചധികം പൈസ കിട്ടും, വേഗം വരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ഒരു പത്ത് മിനിറ്റിനുള്ളിൽ വരാമെന്ന് പറയുകയാണ്. അതിനുശേഷം സച്ചി ബാറിലേക്ക് കയറിയിട്ട് ഇവരോട് പറയുക, സാർ എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ ഇവർ പൂ പൂത്തായിട്ട് കുടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ സമയത്ത് അവിടെ തന്നെ ഈ ചിട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ ചിട്ടി പറയുകയാണ്, അല്ല ഇതാ രേവതിയുടെ കെട്ടിയവനല്ലേ, അവൻ എന്താണാവോ ബാറിൽ, ഇന്ന് അവൾ എന്നോട് പറഞ്ഞതാണ് ഞാൻ കുടിയനാണെന്നും കള്ളനാണെന്നും, അവളുടെ കെട്ടിയവനാണ് ഏറ്റവും വലിയ കുടിയനെന്ന് എനിക്കിന്ന് സ്ഥാപിക്കണം, അതിനു വേണ്ടിയിട്ട് ഇവൻ്റെ വീഡിയോസ് എടുത്തേ മതിയാവുള്ളൂ, ഇവിടെ നിൽക്കുന്ന കുടിക്കാൻ വന്നതായിരിക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയുടെ വീഡിയോ സച്ചി അറിയാതെ ഇവനെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്ത് സച്ചിനോട് രാഷ്ട്രീയക്കാരനൊരു കുപ്പി കൊടുത്തിട്ട് ഒന്ന് തുറന്നു തരാൻ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അത് തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ഫോട്ടോ ആ വീഡിയോ അവൻ പകർത്തുന്നുണ്ട്. അതിനുശേഷം സച്ചിനോട് കുടിക്കാൻ ഇവർ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും സച്ചി കുടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ സച്ചിക്ക് കുറച്ച് കപ്പലണ്ടിയോ ചിക്കനോ എന്തോ കൊടുത്തിട്ട് അതിരുന്ന് കഴിച്ചോളാൻ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി മാറിയിരുന്ന് കഴിക്കുന്നുണ്ട്. ഇതിനിടയിൽ സച്ചി ഒരു കുപ്പി എടുത്ത് ഇങ്ങനെ പൊക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പല പല എന്താ പറയുക പല രീതിയിൽ എഡിറ്റ് ചെയ്ത് അവരൊന്നിപ്പിച്ചിങ്ങനെ എടുക്കുകയാണ്. ഈ സമയത്ത് സച്ചി ഇവരോട് പറയുകയാണ്, സാർ എനിക്ക് കുറച്ച് ദൂരെ ഓട്ടം കിട്ടിയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവർ അയ്യോ അതാണോ, എന്തായാലും സച്ചി നീ ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമാണ് ചെയ്തു തന്നത്, ഒരു അഞ്ഞൂറ് രൂപ കൂടുതൽ നിനക്ക് വെച്ചിട്ടുണ്ട്, നീ പൊയ്ക്കോ, ഓട്ടം കളയണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഓട്ടത്തിന് പോകാൻ പോകുന്ന സച്ചിനെ ഒരാൾ വന്ന് നേരെ ഇടിക്കുകയാണ്. ഇടിക്കുകയെന്ന് വെച്ചാൽ കൂട്ടി ഇടിക്കുകയാണ്. അപ്പോഴേക്കും സച്ചിക്ക് ആകെ അയ്യോ ഒരു വല്ലായ്മ തല കറങ്ങുന്നത് പോലെയൊക്കെ വരുന്നുണ്ട്. ഇതും അവൻ വീഡിയോ പിടിക്കുകയാണ്. അതിന് ശേഷം സച്ചിയുടെ കാറിൽ വന്ന ഒരുത്തൻ ചുമ്മാ വണ്ടി അങ്ങ് മുട്ടിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി എന്താടാ എനിക്ക് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് അവൻ്റെ നേരെ പോകുന്നുണ്ട്. ഇതുമെല്ലാം വീഡിയോയിൽ അവർ പകർത്തുകയാണ്. അതിനുശേഷം എഡിറ്റ് ചെയ്തിട്ട് ഇതിനെയൊക്കെ ഒന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി കുടിച്ചതുപോലെ ബാറിൽ നിന്ന് ഇറങ്ങിയതുപോലെയും അതിനുശേഷം ഓട്ടോ വണ്ടി ഓടിക്കുന്നത് പോലെയൊക്കെ ആക്കിയെടുക്കുകയാണ്. അതിനുശേഷം അവർ അതിനെ എഡിറ്റ് ചെയ്ത് ഇതുപോലെ കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഇവനൊക്കെ ലോകത്തിന് ശാപമാണ്, ഇവനെ എവിടെ കണ്ടാലും ഇവൻ്റെ വണ്ടിയിൽ ആരും കയറരുത് എന്നും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയാണ്. അത് പെട്ടെന്ന് വൈറലും ആവുന്നുണ്ട്. അപ്പോൾ ചിട്ടി വിചാരിക്കുകയാണ് ഇതോടുകൂടി നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഓട്ടം തീരുവാണ്, അവർക്കിടയിലും പ്രശ്നങ്ങൾ വരികയാണ്, ഇവനുള്ളത് ഇങ്ങനെ കൊടുക്കണം എന്നും പറഞ്ഞാൽ അവൻ ആ വൈരാഗ്യം വീട്ടുകയാണ് കേട്ടോ. ഇതൊന്നും നമ്മുടെ സച്ചി അറിഞ്ഞിട്ടില്ല. സച്ചി ഓട്ടത്തിന് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ വീട്ടിലാണ്. ഒരു കണക്കിന് രേവതി അമ്മയെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി ഭക്ഷണമൊക്കെ ചായയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കുകയാണ്. ഈ സമയത്ത് ആങ്ങളെയും വരികയാണ്. അപ്പം ആങ്ങളയോട് പറയുകയാണ്, എടാ നീ എന്താണ് ഇങ്ങനെ തലതിരിഞ്ഞു പോകുന്നത്, നിനക്ക് നല്ല രീതിയിൽ ഒന്ന് ജീവിച്ചുകൂടെ? സത്യം പറഞ്ഞാൽ നീ പഠിച്ച് വലിയൊരാളാവണം, നല്ലൊരു ജോലിക്ക് കയറണം, ഇതൊക്കെ ആയിരുന്നില്ലേ നമ്മുടെ അച്ഛൻ്റെ മരിക്കുന്നതിന് മുമ്പുള്ള ആഗ്രഹം, എന്നിട്ട് എന്താടാ നീ ഇങ്ങനെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവൻ പറയുകയാണ്, ഞാൻ ഇനി ഞാൻ എന്ത് ചെയ്തു, ഞാനിപ്പോൾ നല്ല രീതിയിൽ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, ഞാൻ നല്ല രീതിയിൽ സമ്പാദിക്കുന്നുമുണ്ട്, അതിന് പഠിക്കണമെന്നത്ര നിർബന്ധമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, നീ എന്താ ഇങ്ങനെ തലതിരിഞ്ഞു പോകുന്നത്, എടാ നിൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഫോണ് ഭയങ്കര പൈസ കൂടിയതാണെന്ന് തോന്നുന്നുണ്ടല്ലോ, ഇതെത്ര രൂപയുടെ ഫോണാടാന്ന് ചോദിക്കുകയാണ്.
അപ്പോഴേക്കും ശരത്ത് പറയുകയാണ്, ആ ഇത് ഇരുപത്തയ്യായിരം രൂപയുടെ ഫോണാണ്, എനിക്ക് ആ രീതിയിൽ നല്ല വരുമാനമുണ്ട്, അതുകൊണ്ട് ഞാനങ്ങ് മേടിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, നീ ആ ചിട്ടിയുടെ കൂടെ നടന്നല്ലേടാ നീ വരുമാനം ഉണ്ടാക്കുന്നത്, എനിക്കറിയാം അവൻ്റെ തൊഴിലെന്താന്നുള്ളത്, കട്ട മുതൽ വിൽക്കുക, പലിശക്ക് കൊടുക്കുക, ഇതൊക്കെ തന്നെയല്ലേ അവൻ്റെ തൊഴിൽ. എടാ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണെങ്കിൽ അതൊരിക്കലും നിലയ്ക്കില്ല കേട്ടോടാ, കള്ള പൈസയാണ്, മറ്റുള്ളവരുടെ പൈസയും മറ്റുള്ളവരുടെ കണ്ണീരിനും ഒരു വില കൊടുക്കാത്തവൻ്റെയൊക്കെ കൂടെ നീ നടക്കേണ്ട കാര്യമുണ്ടോ? നീ എന്തായാലും പഠിക്ക്, പഠിച്ചാൽ നിനക്ക് നല്ലൊരു ജോലി കിട്ടുക തന്നെ ചെയ്യും, ഇതിൽ കൂടുതൽ നിനക്ക് സമ്പാദിക്കാടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശരത്ത് പറയുകയാണ്, അതെ എൻ്റെ കാര്യം നോക്കാനായിട്ട് എനിക്കറിയാം ചേച്ചി, ഞാൻ നമ്മുടെ കുടുംബത്തിന് നല്ല രീതിയിൽ ഗുണമുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ജോലിക്ക് പോകുന്നത്. ചേച്ചി ചേച്ചിയുടെ വീട്ടിലെ കാര്യം നോക്കിയാൽ മതി, ചേച്ചിയുടെ ഭർത്താവ് അത്ര വലിയ മാന്യനൊന്നുമല്ലല്ലോ, അയാളും കുടിച്ച് നാലുകാലിൽ നടക്കുന്നവൻ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം രേവതി പറയുകയാണ്, എന്തിനാടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അദ്ദേഹം ഇപ്പോൾ പഴയതുപോലെയൊന്നും കുടിക്കാറില്ല, മാത്രമല്ല വണ്ടി ഓടിക്കുന്ന സമയത്ത് കുടിക്കാറേ ഇല്ല എന്ന് പറയുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശരത്ത് ഈ ഫോട്ടോ ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശരത്തിന് ഒരു മെസ്സേജ് വരികയാണ്. വേറൊന്നുമല്ല, സച്ചിയുടെ വൈറലായിട്ടുള്ള വീഡിയോ ആണ് ശരത്തിന് വരുന്നത്. ശരത്ത് ഇത് കണ്ട് ആകെ സന്തോഷിക്കുക കേട്ടോ. കാരണം നമ്മുടെ സച്ചിനെ നാണം കെടുത്താൻ കിട്ടുന്ന അവസരമൊന്നും ശരത്ത് പാഴാക്കില്ലല്ലോ. ശരത്തിന് സച്ചിയോട് ദേഷ്യമുണ്ടല്ലോ. അപ്പോഴേക്കും സച്ചിയുടെ ഈ വീഡിയോ രേവതിനെ കാണിക്കുകയാണ്. ഇത് ചേച്ചിയുടെ ഭർത്താവ് തന്നെയല്ലേ, അയാളുടെ തനി രൂപം ചേച്ചി ഒന്ന് കണ്ടു നോക്ക്. അയാളുണ്ടല്ലോ ബാറിൽ പോയി കുടിച്ചിട്ട് ആടി ഉലഞ്ഞാണ് ജോലിക്ക് പോയിരിക്കുന്നത്, അതും വണ്ടി ഓടിക്കാൻ. ഇതോടുകൂടി ഇക്കാര്യത്തിൽ തീരുമാനമായി. ചേച്ചി എന്തൊക്കെയാ അയാളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷേ അയാളുണ്ടല്ലോ വെറും തറയാ, ചേച്ചി കരുതുന്നത് പോലെയല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ കാണിക്കുകയാണ്. ഇത് കണ്ടതും നമ്മുടെ രേവതിയും രേവതിയുടെ അമ്മയും അനിയത്തിയും ഒക്കെ ആകെ ഷോക്കാവുക കേട്ടോ. അവരാകെ വിഷമിച്ച് നിന്ന് പോവാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡ് തീരുന്നത്. റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനലിൽ pavithram എന്ന് പറയുന്ന പുതിയ സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ചാനലിലല്ല, റിവ്യൂ പ്ലസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുതുതായിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ചാനലിലാണ് pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. താല്പര്യമുള്ളവർ ആ ലിങ്കിലൂടെ കയറിയിട്ട് നമ്മുടെ ആ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവാനായിട്ട് സാഹ സാധിക്കും അങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരെ ടാറ്റ.